കഴിഞ്ഞ 5-ാം തീയതി മുതൽ ഈ സങ്കടകരമായ കാഴ്ചയ്ക്ക് പുത്തുമലയിലെ ഈ പ്രദേശം സാക്ഷ്യം വഹിക്കുകയാണ്. ഈ പറയുന്ന നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഇപ്പോഴും ഓരോ മൃതശരീര ഭാഗങ്ങൾ വരുന്നത് അടക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗംഗയിലൊക്കെ കണ്ടിട്ടുള്ളത് പ്രളയകാലത്ത് അടിഞ്ഞുകൂടിയ മൃതശരീരങ്ങളും അതിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാം കൂടി ഒരുമിച്ച് ഒരു കുഴിയിലിട്ട് മൂടലാണ്. ഇതിപ്പോൾ ഈ കിടക്കുന്ന ഓരോ നമ്പറും ഓരോ മനുഷ്യൻ്റെ നമ്പറാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഒരു ഭാഗത്തിൻ്റെ നമ്പറാണ്. ഇതിൻ്റെ താഴെ ഒന്നുകിൽ പൂർണ്ണമായൊരു മൃതശരീരം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരാളുടെ അറ്റുപോയ കൈ, അറ്റുപോയ കാല്, അറ്റുപോയ തല, അറ്റുപോയ കൈപ്പത്തി, കിഡ്നി പോലും ഓരോന്നും പ്രത്യേകമായ DNA ടെസ്റ്റിന് അയച്ച് ഓരോന്നിനും നമ്പറിട്ട് ബോഡിയുടെ ഒപ്പമുള്ള കവറിൽ ആ നമ്പർ രേഖപ്പെടുത്തി, ബോഡിയുടെ ഒപ്പമുള്ള കവർ നഷ്ടപ്പെട്ടാലോ എന്ന് പേടിച്ചിട്ട് പ്ലാസ്റ്റിക് കുപ്പിയുടെ ഉള്ളിൽ നമ്പറിട്ട് ഇങ്ങനെ അടക്കം ചെയ്ത് ഓരോന്നിൻ്റെ കുറ്റിയിലും അകത്തുള്ള അതേ നമ്പർ രേഖപ്പെടുത്തി. അതിൻ്റെ കാരണം, ഇത് രേഖപ്പെടുത്തുമ്പോൾ തന്നെ ശരീര അവശിഷ്ടങ്ങൾ പോലും മറവ് ചെയ്യുമ്പോൾ ആ ദിവസങ്ങളിലെല്ലാം സമ്പൂർണ്ണമായിട്ടുള്ള സർവമത പ്രാർത്ഥനയോടെ പോലീസിൻ്റെ സല്യൂട്ടോടു കൂടിയാണ് ഇതെല്ലാം യാത്രയാക്കിയത്. ഇതിൽ പലരുടെയും, ഇവിടെ കുഴിച്ചിട്ട പലരുടെയും അല്ല, മൃതശരീരങ്ങളിൽ ഒന്നിൻ്റെയും ഉടമസ്ഥനാര് എന്നറിയില്ല. കാരണം അറിയുന്നതെല്ലാം അവരവർ അവരവരുടെ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി. ഇത് അൺക്ലെയിംഡ് ആയിട്ടുള്ള, അതായത് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള മൃതശരീരങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമസ്ഥന്മാരുണ്ടാകാൻ പോകുന്നത് ഇന്നു മുതലാണ്. DNA test നടത്തി നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ രക്തസാമ്പിളുകൾ എടുത്തു കഴിയുമ്പോൾ ഈ നമ്പറിന് നോക്കാം, ഒരു മകനുണ്ടാകും, ഒരു മകളുണ്ടാകും, ഒരമ്മയുണ്ടാകും, ഒരച്ഛനുണ്ടാകും. ഇപ്പോൾ വളരെ കൃത്യമായി ഇപ്പോൾ മേപ്പാടി പഞ്ചായത്ത് അംഗങ്ങളാണ് എൻ്റെ കൂട്ടത്തിലുള്ളത്. ഇവിടെ ഈ നിൽക്കുന്നവർ മുഴുവൻ സന്നദ്ധ പ്രവർത്തകരാണ്. സകല ബഹുമാനങ്ങളോടും കൂടി സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മൃതശരീരങ്ങൾ കൊണ്ടുപോകുന്നത് പോലെ പേരറിയാത്ത ഡീകമ്പോസ്ഡ് ആയിട്ടുള്ള മൃതശരീരങ്ങൾ പാതിരാത്രിയിലെ പെരുമഴയത്തും ഇവിടെ കൊണ്ടുവന്ന് ഒരു പ്രയാസവുമില്ലാത്ത വിധം സംസ്കരിച്ചു. ഇനി ഈ നമ്പറുകാരനെ തിരിച്ചറിഞ്ഞാൽ അയാൾക്ക് വന്നിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ, ഈ നമ്പറിൻ്റെ യഥാർത്ഥ ആൾ, ഈ നമ്പറുകാരൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ, സഹോദരൻ, അയാളെ തിരിച്ചറിയും. ഈ DNAയുടെ രക്തസാമ്പിളോട് കൂടി തിരിച്ചറിയും.
DNA ടെസ്റ്റിലൂടെ
അവർ വരുമ്പോൾ എല്ലാ ബഹുമാനങ്ങളോടും കൂടിയാണ് അവരുടെ അച്ഛനമ്മമാരെ അവരില്ലാത്ത നേരത്തും ഞങ്ങൾ മറവ് ചെയ്തത് എന്ന് ധൈര്യത്തോടെ പറയാനും, അവർക്ക് എൻ്റെ അച്ഛൻ്റെ മൃതശരീരത്തിൻ്റെ ഇടമേത് എന്ന് തിരിച്ചറിയാനും വളരെ കൃത്യമായി ഇവിടെ അത് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതനുസരിച്ചിട്ടുള്ള വലിയ പ്രവർത്തക വിംഗം ഇവിടെയുണ്ട്.
ഇനിയും കുഴികൾ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
ഇനിയും ഇനിയും മൃതശരീരങ്ങൾ ലഭ്യമായി വരികയാണ്.
മറ്റേ സാധനം കേടായി ആ താൽക്കാലിക.
ഇന്നലെ 5 എണ്ണം ഒരുമിച്ച് ലഭ്യമായി.
നമ്മൾക്കെല്ലാം ഒരു അഡ്രസ്സ് ഉണ്ട് അല്ലേ? ആ അഡ്രസ്സിൽ കൂടിയാണ് നമ്മളെയൊക്കെ തിരിച്ചറിയുന്നത്. ഒരു പേരുണ്ടാവും, വീട്ടുപേരുണ്ടാവും. ഇന്ന് നമ്മുടെ കൂടെ ഈ കിടന്ന് ഉറങ്ങുന്ന സഹോദരങ്ങളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു നെഞ്ചിടിപ്പോട് കൂടി അല്ലാണ്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അവരെയൊക്കെ ഇനി അറിയപ്പെടുന്നത് ഒരേ നമ്പറിലായിരിക്കും.
എന്ത് തന്നെ വന്നാലും അവരെ എന്താ പറയുക, അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർ തിരിച്ചറിയട്ടെ. കാരണം ഒരുപാട് സഹോദരി സഹോദരന്മാർ, കൊച്ചു കുഞ്ഞുങ്ങളടക്കം എന്താ പറയുക, ഈ ഒരു ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു.
സൈഡ് മുട്ടിയിട്ടില്ല. ഇന്നലെ രണ്ട് സൈഡും മുട്ടിയിട്ടാണ് വെള്ളം പോകുന്നത്. മുണ്ടക്കൈ പൊട്ടിയെന്ന് ആ തോട് രണ്ട് സൈഡും മുട്ടിയിട്ടില്ല.
ഒരുപാട് ആൾക്കാർ അവിടെ ഇത് കാണാനായിട്ടും അവരെ ഇപ്പോൾ ബന്ധുക്കളെയൊക്കെ തേടി ഇനി DNA test കഴിഞ്ഞതിന് ശേഷം
DNA test ഏതാണ്ട് പൂർത്തിയായി. 401 ഭാഗങ്ങളുടെ DNA test കിട്ടി. ഇനി രക്തസാമ്പിളുകൾ എടുത്തിട്ടുണ്ട് കാണാതായ ആളുകളുടെ. അതുകൂടി ക്രോസ് മാച്ച് ചെയ്താൽ ഏത് ബോഡി ആരുടെ എന്ന് തിരിച്ചറിയാം.
എന്തായാലും ദുരന്തങ്ങൾ വരുമ്പോൾ നമുക്ക് അവരെ കൂടെ നിർത്താൻ പ്രാർത്ഥിക്കാന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല.
വെള്ളം പോകും.
വളരെ വിഷമത്തോട് കൂടിയിട്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.